ശാസ്ത്രീയ ഋഗ്വേദപഠനം- class thirty-seven. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം പതിനഞ്ചാണ്. നമുക്ക് ആദ്യം ഇതിലെ ദേവതകൾ ആരാണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം പതിനഞ്ചിൽ ഒന്ന്. ഋഷി മേധാതിഥി കണ്വൻ, ദേവത ഋതു പ്രഭൃതികൾ, ഛന്ദസ് ഗായത്രി.
ഇവിടെ ദേവത എന്ന് പറയുന്നത് ഋതു പ്രഭൃതികളാണ്, ഋതുക്കളാണെന്ന് പറയാം. കുറെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഋതുക്കൾ എന്ന് പറയുന്നത്. കാരണം ഋതുക്കൾ നമുക്കറിയാം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, ഇങ്ങനെ ആറ് ഋതുക്കളുണ്ട്. ഋതു എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയാണ്, കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാലോ, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നത് ആ ടോട്ടൽ ഡിഗ്രി മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ടാക്കി വായിച്ചതാണ് പന്ത്രണ്ട് രാശികൾ. മേടം, ഇടവം എന്നെല്ലാം പറഞ്ഞത് അത് മുപ്പത് ഡിഗ്രി വെച്ചാണ്. അങ്ങനെ ചുറ്റുമ്പോൾ മേടത്തിൽ സൂര്യൻ വരുമ്പോഴാണ്, മേടത്തിൽ സൂര്യൻ വെച്ച് വരിക എന്ന് പറഞ്ഞാൽ വിത്ത് റെസ്പെക്ട് നമ്മൾ നമ്മളെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചത്തെ നമ്മൾ വീക്ഷിക്കുന്നത്. കാൽക്കുലേഷനിലും മാത്സിലും നമ്മളെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ആകുമ്പോൾ സൂര്യനെല്ലാണ് ചലിക്കുന്നത്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, മാത്സ് അറിയുന്നവർക്കറിയാം. വിത്ത് റെസ്പെക്ട് ടു അസ് ആണ്. അപ്പൊ സൂര്യൻ മേടത്തിൽ വരുമ്പോൾ അതിന് മേടമാസം, ഇടവമാസം എന്നിങ്ങനെ പന്ത്രണ്ട് മാസങ്ങളായി തിരിച്ചു. പക്ഷേ അതിൽ വ്യത്യാ സീസൺസ് വ്യത്യാസം വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇപ്പൊ സൂര്യന് ചുറ്റും ഭൂമി നല്ല വട്ടത്തിലാണ് ചുറ്റിയിരുന്നുവെങ്കിൽ എപ്പോഴും ഭൂമിയിൽ നിന്ന് സൂര്യനിലുള്ള അകലം ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് കാലാവസ്ഥയൊന്നും ഉണ്ടാവില്ല, എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും കാലാവസ്ഥ. മഴ പെയ്യുകയാണെങ്കിൽ മഴ തന്നെയായിരിക്കും, പക്ഷെ മഴ പെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആകാശത്ത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ മഴയുണ്ടാവില്ല. അപ്പം പിന്നെ മഴയങ്ങ് നിൽക്കും. പിന്നെന്തായിരിക്കും? എപ്പോഴും ഒരേ സീസൺ. ഒരേ സീസൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം മഴയൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്? എപ്പോ ഓണം ഒരേപോലെ. അതാണ് പരശ മറ്റേ വാമനാവതാരമായിട്ടെല്ലാം ചിത്രീകരിച്ചത്. എപ്പോ ഓണായാൽ ശരിയാവില്ലല്ലോ, ഓണാവില്ലല്ലോ, മഴ പോലും പെയ്യാൻ പോകുന്നില്ല, അങ്ങനെ തുല്യമായി പോയാൽ.
അങ്ങനെ തുല്യമായാലുള്ള ഒരു പ്രശ്നം സീസൺസ് ഒന്നും ഇല്ല. ഇനി അഥവാ മനുഷ്യൻ ഉണ്ടായി എന്ന് തന്നെ സങ്കല്പിച്ചോളൂ, എല്ലാം ഒരേപോലെ ഇരിക്കും. കമ്പ്യൂ മറ്റേ ഇത് റോബോട്ട് മാതിരി. അപ്പൊ അതിനാണ് എന്താക്കിയത്, ചവിട്ടിയിട്ട് വാമനം വന്നിട്ട് ചവിട്ടിയിട്ട് ഇങ്ങനെ എലിപ്റ്റിക്കൽ കാലിന്റെ ഷേപ്പിലാക്കി മാറ്റിയത്, എലിപ്റ്റിക്കൽ ഓർബിറ്റാക്കി മാറ്റിയത്. എലിപ്റ്റിക്കൽ എലിപ്റ്റിക്കൽ ഓർബിറ്റ് ആകുമ്പോൾ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലം കൂടിയും കുറഞ്ഞിരിക്കും. അതിനനുസരിച്ച് ചൂടാകുമ്പോൾ വെള്ളം മുകളിലോട്ടേക്ക് വരും, തണുപ്പാകുമ്പോൾ മഴ പെയ്ത് വരും, ഇങ്ങനെയെല്ലാം വരും. സീസൺസ് ഉണ്ടാകും, ചൂട് തണുപ്പ് സീസൺസ് ഉണ്ടാകും. അപ്പോഴാണ് ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുന്നത്, മഴ പെയ്യും, എല്ലാം ഉണ്ടാകും. അങ്ങനെ ആറായി തിരിച്ചിട്ടുണ്ട്. കാരണം പന്ത്രണ്ട് രാശികൾ ഈ രണ്ട് മാസം ഏകദേശം ഒരേപോലെയാണ്. ഇങ്ങനെയാവുമ്പോൾ ഒരു രണ്ട് മാസം ഒരേപോലെയുള്ള എടുക്കാം. അതുകൊണ്ടാണ് ഒരു രണ്ട് മാസത്തോളം. അതുകൊണ്ട് എല്ലാം അങ്ങനെയാണെന്ന് ചിന്തിക്കരുത്, ഇത് ഏകദേശമായിട്ട് എടുക്കുന്നതാണ്. എല്ലാ സ്ഥലത്തും ഭൂമിയിലെ ഒരു അച്ചുതണ്ടിലാണ് കറങ്ങുന്നത്. അപ്പൊ വ്യത്യാസം ഉള്ളത് കൊണ്ട് എല്ലാ നാട്ടിലൊന്നും ആറൊന്നും ഇല്ല. ജ്യോതിഷപ്രകാരം ശരിക്കും അറുപത് ഡിഗ്രിയിൽ വരുന്നതിനാണ് ഒരു സീസണായിട്ട് എടുക്കുന്നത്. ആ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഇവിടെ മാറ്റങ്ങൾ പ്രപഞ്ചത്തിലെ പ്രേരക ശക്തികൾ ഉണ്ടാകുന്നത്. അപ്പൊ അത് പ്രേരിപ്പിക്കും. കന്നിമാസത്തിലെ പട്ടികളെ പ്രേരിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? ചില മാസങ്ങളില് പൂക്കള് ഉണ്ടാവും, ചില മാസങ്ങള് കായ് കായാൻ തുടങ്ങും, കൊയ്ത്തെല്ലാം ചില സമയത്ത്, മഴ നടാൻ പറ്റിയ ചില സീസൺസ്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? എല്ലാം ലോകത്തിൽ ഇതെല്ലാം ആക്ടിവിറ്റീസിനെല്ലാം ഈ സീസൺ നമ്മളറിയാതെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ നിന്നുള്ള അകലം, സൂര്യനിലേക്കുള്ള അകലം, ഈ സഞ്ചാരം കൊണ്ട്, എലിപ്റ്റിക്കൽ കൊണ്ട്. ഇപ്പം പ്രപഞ്ചത്തിലുള്ള നമ്മുടെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ് ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരിൽ എന്തുണ്ടായത്, വ്യത്യാസങ്ങൾ ഉണ്ടായത്. പലതരം മനുഷ്യരെല്ലാം ഉണ്ടാകുന്നതിന് ഈ ഗ്രഹങ്ങളുടെ ചലനങ്ങൾ ഒക്കെ പിന്നിൽ ഈ സീസൺസ് അല്ലെങ്കിൽ ഋതുക്കള് പ്രേരിപ്പിക്കുന്നുണ്ട്. അതിനെ ആറായി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഋതുക്കള് ആറെണ്ണമുണ്ട്. ഇത് മാത്രമല്ല ചലിക്കുന്നത്, സൂര്യനും വേറൊരു നക്ഷത്രത്തിന് ചുറ്റും ചലിക്കുന്നുണ്ട്. അതും ഇങ്ങനെ തന്നെയുള്ള എലിപ്റ്റിക്കൽ ഓർബിറ്റ്. അപ്പോഴും ആ നക്ഷത്രവുമായിട്ട് നമ്മളുടെ ഭൂമിയിൽ നിന്നുള്ള അകലം അടുക്കുക അകലിയെല്ലാം ചെയ്യും.
അതുമാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ ഏഴ് ലോകങ്ങളിൽ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുണ്ട്. ഈ മരുത്തുക്കളെല്ലാം കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചില മരുത്തുക്കളോട് നമ്മൾ അടുക്കുകയും അകലുകയും ചെയ്യുന്നതനുസരിച്ചും അത് പ്രപ ഈ ഭൂമിയിൽ എന്തുണ്ടാക്കുന്നുണ്ട്? പ്രളയമുണ്ടാക്കുന്നുണ്ട്, കാലാവസ്ഥ മഴ പെയ്യിപ്പിക്കാനെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വാനശാസ്ത്ര ഗവേഷകരെല്ലാം ഈ സൂര്യനെ ചുറ്റിയുള്ള പരിപാടിയല്ലാതെ മറ്റുള്ള മരുത്തുക്കളെ എടുക്കുന്നില്ല. മരുത്തുക്കൾ വരുമ്പോഴാണല്ലോ ഉരുൾപൊട്ടലെല്ലാം സംഭവിക്കുന്നത്. ആ പ്രപഞ്ചഘടനയെല്ലാം നമ്മൾ പണ്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ പ്രപഞ്ചത്തിലെ ഈ മരുത്തുക്കളും എല്ലാം കിടന്ന് കറങ്ങുന്നതിന്റെ ഫലമായിട്ടാണ് നമ്മളെ ഭൂമിയിൽ ഈ മാറ്റങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് പ്രപഞ്ചത്തിന്റെ മുന്നോട്ടേക്കുള്ള പോക്ക് സമയം അടിസ്ഥാനമാക്കി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഗ്രാജ്വലായിട്ട് എന്തുണ്ടാകും? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെയെല്ലാം പുരോഗതി സംഭവിച്ച് പോകും. അപ്പൊ ഇതാണ് അവിടെ മാത്രമല്ല ഉള്ളത്, ഇത് നമുക്ക് ഭൂമിക്ക് മുകളിലുള്ളത്. ഇതിന് പാതാളം ഉണ്ടല്ലോ അടിയിൽ, അതായത് ആറ്റങ്ങൾ വരുമ്പോൾ ആറ്റത്തിന്റെ അകത്തും ഇലക്ട്രോണ് എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചുറ്റുന്നത് കൊണ്ടാണ് അതിന്റെ ക്വാണ്ടം നമ്പേഴ്സ് വ്യത്യാസമായി വരുന്നത്. ഓരോ ഓർബിറ്റിനും പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയും. ഓരോ ഓർബിറ്റ് തന്നെ ചുറ്റുന്ന ഒരു ഭ്രമണപഥം തന്നെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. S P D and F കെമിസ്ട്രിയിൽ ഒരു ഓർബിറ്റ് തന്നെ എന്നുണ്ട്. ഇത് ഭൂമി സൂര്യനെ ചുറ്റും ചുറ്റുമ്പോൾ ആറായിട്ട് തിരിച്ചിട്ടുണ്ട്. ആറായിട്ടാണ് തിരിച്ചത്. അതാണ് ആറ് ഋതുക്കൾ എന്നായിട്ട് ചിത്രീകരിച്ചത്. ഇതേപോലെ ഒരു ഇലക്ട്രോണ് ന്യൂക്ലിയസിന് ചുറ്റും ചുറ്റുന്നതിനെയും നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് S P D and F. മറ്റേത് ഓർബിറ്റ് സബ്സിഡറി ക്വാണ്ടം നമ്പർ, അതിൽ തന്നെ വ്യത്യാസം വരും ഈ നാല് സ്ഥലത്തെത്തുമ്പോൾ. അതാണ് S P D and F subsidiary quantum number. പിന്നെ അതിൻ്റെ അകത്ത് ഡിവിഷനിലുണ്ട്, അസിമുത്തൽ ക്വാണ്ടം നമ്പർ എന്നെല്ലാം പറയും. പിന്നെ അതിൻ്റെ അകത്ത് spin quantum number, magnetic quantum number, magnetise ചെയ്തിട്ടെല്ലാം ഉണ്ട്. അതിൻ്റെ അകത്തെല്ലാം ഈ ഓർബിറ്റിന്റെ കളികൾ കൊണ്ടാണ് ആറ്റങ്ങൾക്ക് പ്രത്യേക സ്വഭാവങ്ങൾ വരുന്നതും അതിനനുസരിച്ച് അവ കൂടിച്ചേരുന്നതും. പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചമെല്ലാം ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാം പിന്നിലുള്ളത് ഈ ക്വാണ്ടം നമ്പേഴ്സാണ്.
അപ്പൊ അതും എല്ലാം ഋതുക്കൾക്ക് സമാനമാണ്. പക്ഷെ നമ്മള് അത് വസ്തുക്കൾ ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് പിന്നീട് അവിടെയുള്ള ഈ വ്യത്യാസങ്ങളാണ്, ഓർബിറ്റിന്റെ വ്യത്യാസമാണ് സ്വാധീനിച്ചതെങ്കിൽ നമ്മൾ എന്തെങ്കിലും രാസപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ principal quantum number, subsidiary quantum number, അല്ലെങ്കിൽ azimuthal quantum number, spin quantum number ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ചലനങ്ങളും എല്ലാം ഇത് ബന്ധപ്പെട്ട ഈ പ്രപഞ്ചത്തിൻ്റെത് ഈ നാല് സീസൺസുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ നാല് സീസൺസ് മാത്രമല്ല, മരുത്തുക്കളും എല്ലാം ചലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഋതു പ്രഭൃതികൾ എന്ന് പറഞ്ഞത്. ഋതുക്കള് പലതുണ്ട്, ആറെണ്ണമുണ്ട്. ആറെണ്ണം എന്നൊന്നും കൂട്ടണ്ട, അത് കുറേ എണ്ണമുണ്ട്. സൗരയൂഥത്തിന്റെ പുറമേയുള്ള ചലനം കൊണ്ടുണ്ടാകുന്ന എല്ലാം ഉണ്ട്. അതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ എല്ലാം പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ ഉണ്ടാകുന്നു അതിൻ്റെ പിന്നിലെല്ലാം ഈ ഒരു വ്യത്യാസമാണ് കാരണം. അതാണ് വ്യത്യസ്തമാക്കുന്നത്, എല്ലാ മനുഷ്യരെയും വ്യത്യസ്തമാക്കുന്നത്. അപ്പൊ ആ ഒരു ബലം, അതെല്ലാം ബലങ്ങളാണ്. ആ ബലങ്ങളെ, അജ്ഞാന ബലങ്ങളെയാണ് ഋത്വിക്കുകൾ, അല്ല സോറി ഋതു പ്രഭൃത്തുകൾ എന്ന് പറയുന്നത്. ഋതുക്കൾ, ഋതുക്കളുടെ പിന്നിലുള്ള ബലങ്ങൾ, ഋതു പ്രവൃത്തികൾ, ആ ബലത്തെയാണ് പറയുന്നത്. ആ ബലം നമ്മളെ എല്ലാ കർമ്മങ്ങളെയും സ്വാധീനിക്കുന്നു. ഈ ഒരു അറിവ് വെച്ചുകൊണ്ട് വേണം നമുക്ക് അതിൻ്റെ അകത്തുള്ള സൂക്തം പതിനഞ്ചിലുള്ള പന്ത്രണ്ട് മന്ത്രങ്ങളിലേക്ക് കടക്കാൻ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കടക്കാം.